പോയിന്റ്സ് വെച്ചിട്ട് വളഞ്ഞിരിക്കുക.
എനിക്ക് തോന്നുന്നു ഇനി വൈകുന്നേരം ഉള്ളൂ.
ഭയങ്കര സെൽഫിഷ് ആട്ടോ ഇവർ മൂന്നാളും, ഈ അക്ബർ, ആര്യന്, നെവിനൊക്കെ. സ്വന്തം കാര്യം സ്വന്തം കാര്യം. പിന്നെ ഓൾക്ക് മൂന്നാൾക്ക് എന്തെങ്കിലും കിട്ടുന്ന രീതി.
നെവിനോട് മോളല്ലാതെ ആരെങ്കിലും ചോദിക്കാൻ നിനക്ക് നാണമുണ്ടോ? അവൻ ഇല്ലാന്ന് അവൻ തന്നെ പ്രഖ്യാപിച്ചതാ.
അതെനിക്ക് ചോദി ഞാൻ ചോദിച്ചു പോകില്ലേ, ഉളുപ്പുണ്ടോന്ന് ചോദിച്ചു.
ആടുത്ത്.
നെവിനോട് ഇത്ര ഇത്ര തിന്നപ്പോഴേ ഇത്ര നാളൊക്കെ നെവിനോട്.
ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഷാനവാസ് തിരികെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിവിനെ ഭയങ്കരമായിട്ട് പൊരിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നിവിൻ അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും സെയിം തുല്യമായിട്ടുള്ള തെറ്റാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നിവിനെ മാത്രമാണ് ഇട്ട് പൊരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായിട്ടുള്ളത്, ഒരാൾക്ക് അസുഖം വന്നാൽ മാക്സിമം ഒരാഴ്ച എങ്ങനെയെങ്കിലും വയ്യാണ്ടാകും. കാരണം അവർക്ക് അത്ര ക്ഷീണം ഉണ്ടായിരിക്കും. പക്ഷേ ഷാനവാസിന് ഒരു ദിവസം കഴിയുമ്പോഴേ ക്ഷീണമൊക്കെ പോയി ഒരു കുഴപ്പമില്ലാണ്ട് ഷാനവാസ് അവിടെ വന്നിട്ടുണ്ട്. ഇന്നത്തെ ലൈവിൽ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഷാനവാസ് പെങ്ങളൂട്ടിമാരുടെ ഇടയിൽ കിടന്ന് സംസാരിച്ച് അത് മറിയുന്നുണ്ട്. അപ്പോ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഒരു നെവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെങ്കിൽ അവർക്ക് നേരത്തെ കൂട്ടി ആക്കാം. പക്ഷേ ആ ഒരു നല്ല ഗെയിമേഴ്സിനെയൊക്കെ പുറത്തേക്ക് തള്ളി. നെവിൻ ഒരു നല്ല പ്ലെയർ ആണ്, നെവിൻ നല്ലൊരു നിലപാടുള്ള ഒരു വ്യക്തിയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ നല്ലൊരു നിലപാടുണ്ട്, പറയേണ്ട കാര്യങ്ങൾ അപ്പോഴപ്പോഴ മുഖത്തടിച്ചതുപോലെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല എനിക്ക് ഡൗട്ടായിട്ട് തോന്നിയിരിക്കുന്നത്. ഈ ആദില, നൂറ, അനുമോള് ഇവരൊക്കെ എപ്പോഴേ പോകേണ്ട കണ്ടസ്റ്റന്റ് ആണ്. ആ ജിസേലിനെ നേരത്തെ പറഞ്ഞു വിട്ടു, നല്ല ആര്യനെ പറഞ്ഞു വിട്ടു, ഈ അഭിലാഷിനെ പറഞ്ഞു വിട്ടു, ഗെയിമേഴ്സ് ആയിരുന്നു. അപ്പൊ ഈ ഒരു നൂറയും ഈ ആ ഒരു ആദിലയും, ആദിലെ എന്നേ പോകേണ്ടതാണ്. പക്ഷേ വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, ഇത് ബിഗ് ബോസിന്റെ ചെറിയൊരു കളി തന്നെയാണ്. ഈ ഷാനവാസ് ഷാനവാസൊക്കെ ഈ പെങ്ങളൂട്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന അവർ ഗെയിം കളിക്കാനൊന്നും അല്ല വരുന്നത്, അവർ മറ്റുള്ളവരെ കുറ്റവും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ആദ്യമൊക്കെ ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ മറ്റുള്ളവരെ കുറ്റങ്ങളും കണ്ടുപിടിച്ച് പെങ്ങളൂട്ടിമാർക്ക് വേണ്ടി സംസാരിച്ച് അതിനു വേണ്ടിയിട്ട് മാത്രം ചെലവഴിച്ചുകൊണ്ട് നടക്കുന്ന ഈ അനുമോളും ആദിലയും നൂറയും, ഞാൻ വേണമെങ്കിൽ താഴെ ഒരു വീഡിയോ കാണിക്കാം. ഇവരെന്ത് പണിയാണ് ചെയ്തത്? ഇത്രയും നാള് ലൈവ് കണ്ടിട്ട് ഇവര് ഇത്രയും പേരും മൂന്ന് പേരും ഗ്രൂപ്പായിട്ട് ചേർന്നിട്ട് ആ ഒരു നിവിനേക്ക ഇട്ട് ഒരു ഒരുമാതിരിയത്തെ രീതിയിൽ സംസാരിക്കുന്ന രീതിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം ലൈവ് കാണുന്നവർക്കറിയാം, അന്നത്തെ ആ ഒരു ലൈവ് ഞാൻ കണ്ടതുകൊണ്ട് എനിക്കറിയാം. കാരണം ഷാനവാസിന്റെ ദേഹത്ത് പോലും ഈ ഒരു നിവിൻ തൊട്ടിട്ടില്ല. ബിഗ് ബോസ് അവിടെ കയ്യാങ്കളി പാടില്ല എന്ന് പറയുന്നതിന് മുന്നേ തന്നെ അവിടെ ഷാനവാസ് വീണിട്ടുണ്ട്. അപ്പം ചെറിയൊരു കള്ളത്തരം അവിടെ നടന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു വയ്യാതായ വ്യക്തി എങ്ങനെ നോക്കിയാലും രണ്ട് ദിവസമെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പെട്ടെന്ന് ഇത്രയും വയ്യാതായ ഒരു വ്യക്തിയല്ലേ. പക്ഷേ പിറ്റേന്ന് തന്നെ ആൾ നല്ല സ്മാർട്ടായിട്ട് ഇന്നലത്തെ എപ്പിസോഡിൽ വന്നിരിക്കുകയുണ്ടായി. ഇത്രയും തെറ്റ് ചെയ്ത ആൾക്കാർ ഉള്ളിൽ കിടക്കുന്നത്, നല്ല ഗെയിമേഴ്സ് എല്ലാം പുറത്തു പോയി. ആരും നമ്മൾ വിചാരിച്ച ഒരാള് പോലും അല്ല, പക്ഷെ ആരും പുറത്തു പോയിരിക്കാണ്. അപ്പൊ ഗെയിമൊന്നും കളിക്കാത്ത ഈ നോണയും കുണ്ടണിയും ഒക്കെ